Hi dear friends, അപ്പം നമ്മുടെ ഇന്നത്തെ സൂപ്പർ ടേസ്റ്റുള്ളൊരു കോളിഫ്ലവർ ഫ്രൈ ആണ്. അപ്പം നമുക്ക് ആ കോളിഫ്ലവർ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ നല്ല വൃത്തിയുള്ളൊരു കോളിഫ്ലവറാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു വലിയ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം വെച്ച് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട ശേഷം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് തിളച്ച ശേഷം നമുക്ക് ഇങ്ങോട്ട് കോരിയെടുക്കാം. ഇനി നമുക്കതിലോട്ടുള്ള മസാലക്കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അപ്പം നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലോട്ട് 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 സ്പൂണ് നല്ല മുളക് പൊടി, പിന്നെ 1 സ്പൂണ് ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ പെരിഞ്ജീരകം പൊടി, പിന്നെ നമ്മൾ 2 സ്പൂണ് മൈദപ്പൊടി, 2 സ്പൂണ് അരിപ്പൊടി, 1 സ്പൂണ് കോൺഫ്ലവർ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിലാണ്, ഒരു ദോശമാവിന്റെയൊക്കെ ഇച്ചിരി കട്ടി കൂടിയൊരു പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റി വെച്ച കോളിഫ്ലവർ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് നന്നായി ചൂടായി വന്ന ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിട്ട് കൊടുക്കാം. നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലാണ് കരിഞ്ഞൊന്നും പോകേണ്ടത്. നമുക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പം നമ്മൾ ആദ്യത്തെ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കോളിഫ്ലവർ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.